മമ്മൂക്കാടെ പുതിയ സിനിമയുടെ ടീസർ ഇറങ്ങുന്നു. എന്താ mammookka, ഒരു രക്ഷയില്ലാട്ടോ ടീസർ കണ്ടിട്ട്. ഏ ഗംഭീരം ഒരു ഗെറ്റപ്പ്. അതേക്കുറിച്ചും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് mammookka. അത് ഒരു രക്ഷയില്ലാത്ത ഗെറ്റപ്പ്. ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോഴും ഇന്നലെ കണ്ടപ്പോഴും
അത് വരട്ടെ, പറയാം.
ഏ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്ന ഒരു
അതൊക്കെ എനിക്ക് പേടി. പ്രതീക്ഷയ്ക്കൊത്തുയരണ്ടേ? നോക്കാം, നമുക്ക് സമയമാകും, അതിനെപ്പറ്റി പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജയറാമേട്ടൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. mammookka പറഞ്ഞു, വീണ്ടും ജയറാമേട്ടൻ ഉറപ്പിച്ചൊരു ഞാനുള്ളത് കൊണ്ട് തന്നെയാണ് mammookka വന്ന് അഭിനയിച്ചത്. mammookka പറഞ്ഞൊരു കാര്യമുണ്ട്, ഫോട്ടോ എടുക്കാൻ വന്ന കഥ. ആ ഒരു കഥയുണ്ട്. ആ ഒന്ന് ജസ്റ്റ് ആ കഥ ഒന്ന് ഓർത്തെടുത്തു.
ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും പോയി ആദ്യം നമുക്ക് മട്ടാഞ്ചേരി അവിടെ ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുമ്പോൾ കലാഭവന്റെ പ്രോഗ്രാമിന് അൻസാറുണ്ട്.
ആദ്യം ഫോട്ടോ എടുത്ത കഥ.
അൻസാർ ഞങ്ങളുടെ കൂടെ കലാഭവനിലെ അൻസാറിന്റെ വീട്ടിൽ പോയി അൻസാറിനോട് ഞാൻ പല ദിവസങ്ങളും ചോദിക്കും, ഒരു ഫോട്ടോ എനിക്കത് മാത്രം മതി, കൂടെ എടുക്കും. അങ്ങനെ അവസാനം അൻസാറിന്റെ വീട്ടിൽ പോയി കിടന്നു. കാലത്ത് നമുക്ക് ഷൂട്ടിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു കാലത്ത് ആറര മണിക്ക് വീടിന്റെ വാതിൽക്കൽ പോയി അപ്പോൾ കൊണ്ടുപോയി ഇപ്പൊ കലാഭവനിലെ ഇതാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇറങ്ങുമ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം രണ്ടാമത് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് ആശാൻ എന്നുള്ള പടത്തിന്റെ ഷൂട്ടിങ്ങിന് mammookka വരുന്നു. എൻ്റെ വീടിന് തൊട്ടടുത്തായിരുന്നു. ആ പഴയ ഫോട്ടോ എടുക്കാൻ വന്ന കാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ അപ്പോഴും ഓർമ്മയുണ്ട്, അൻസാറിന്റെ കൂടെ വന്നാണല്ലേ എടുത്ത് ചോദിച്ചു. അങ്ങനെ അപ്പുറം പോകുന്നു. അങ്ങനെ ഒരുപാടുണ്ട്. അതിപ്പോഴും ഈ ആ
mammookka.
അതന്നെ അതന്നെ ഈ ഒരു ഏജിൽ
നമ്മൾ പറഞ്ഞ് ശീലിച്ചു പോയി. ഇതാണ് എനർജി. എൻ്റെ മുമ്പിൽ ഈ കാണുന്നത് മുഴുവൻ എൻ്റെ എനർജി.
നമുക്ക് ഭീഷ്മ ഭീഷ്മ ഇറങ്ങിയ ടൈമില് mammookka അടുത്ത് ചോദിച്ചു, ഈ പടം തിയേറ്ററിൽ ഇളക്കി മറിക്കുമോ എന്ന് ചോദിച്ചപ്പോ mammookka പറഞ്ഞു, ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ടർബോ തിയേറ്ററിൽ തിയേറ്റർ ഇളക്കി മറിക്കുമോ?
ആ.
അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങളിപ്പോൾ പറയില്ല. കടുത്ത തീരുമാനത്തിലാണ്. അങ്ങനെ പറയാം, കടുത്ത തീരുമാനത്തിലല്ലേ?
ഇതിപ്പോ വലിയ വലിയ ആക്ടേഴ്സിന്റെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഒക്കെ പുറത്ത് ബോളിവുഡിലൊക്കെ ഉൾപ്പെടെ നടക്കുമ്പോൾ അവർ പറയുന്നത്, ന- നിങ്ങൾ സൗത്തിലേക്ക് നോക്കുക, അവിടെ mammookka ചെയ്യുന്ന കഥാപാത്രങ്ങൾ നോക്കുക, ആ, അദ്ദേഹം ഒരേ സമയം കാതലും കണ്ണൂർ സ്ക്വാഡുമാണ് ചെയ്യുന്നത്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അദ്ദേഹമാണ് എന്നുള്ളതാണ്. ഈ ചുറ്റും എല്ലാവരും ഇപ്പോ സംസാരിക്കുന്നുണ്ട്. ര- ഏഹ് ഭീഷ്മപർവ്വത്തിന് ശേഷം, ഏഹ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏഹ് സംസാരിക്കുന്ന പ്രധാന നടനായും പ്രധാന നടന്റെ തെരഞ്ഞെടുപ്പായും പറയുന്നത് mammookkaയാണ്. ഇതൊരു പ്രതീക്ഷാഭാരമായിട്ട് ഏഹ് ഓരോ സ് കഥാപാത്രത്തെ സമീപിക്കാനായിട്ട് ഏഹ് ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നാറുണ്ടോ?
നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ. ഇതൊരു ഭാരമാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇറക്കി വയ്ക്കൂലേ? അങ്ങനെ ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് എനിക്ക്.
അപ്പോ mammookka.